കായംകുളം നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലെ അയ്യൻകോയിക്കൽ കോളനി നിവാസികൾക്ക് സർക്കാർ പട്ടയം അനുവദിച്ചുവെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ അറിയിച്ചു. ഭൂമി പതിവ് കമ്മിറ്റി വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് തേടാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ ഇനിയും ബാക്കി നിൽക്കെയാണ് പട്ടയം അനുവദിച്ചുവെന്ന് തെറ്റായി പ്രചരിപ്പിക്കുന്നതെന്നും നവാസ് പറഞ്ഞു.
കായംകുളം നഗരസഭ നാൽപ്പത്തിമൂന്നാം വാർഡിലെ അയ്യൻ കോയിക്കൽ കോളനി നിവാസികൾക്ക് സർക്കാർ പട്ടയം അനുവദിച്ചുവെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ളതുമാണെന്ന് വാർഡ് കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ ആരോപിച്ചു.
കായംകുളം നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലെ അയ്യങ്കോയിക്കൽ കോളനിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. ഇവിടെ നഗരസഭ എടുത്ത തീരുമാനം, ഇന്ന് ഭൂപതിവ് കമ്മിറ്റി താലൂക്ക് തഹസീൽദാർ മുമ്പാകെ കൂടുകയും അതിൽ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് എടുക്കുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് എടുത്ത് ജില്ലാ കളക്ടർക്ക് മുമ്പിൽ സമർപ്പിച്ച് ജില്ലാ കളക്ടറാണ് ഈ വസ്തു പതിച്ചു കൊടുക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഇങ്ങ കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെ ഇത് തികച്ചും തെറ്റിദ്ധാരണജനകമായ വാർത്തകളാണ് ഈ കായംകുളം നഗരസഭാ മുനിസിപ്പൽ മുനിസിപ്പൽ ചെയർപേഴ്സന്റെയും ചെയർപേഴ്സണും അതുപോലെ തന്നെ കുറച്ച് കൗൺസിലർമാരും ചേർന്ന് നടത്തുന്നതാണ് എനിക്കിവിടെ അറിയിക്കാനുള്ളത്.
നഗരസഭയെടുത്ത തീരുമാനം ഭൂപതിവ് കമ്മിറ്റി പരിഗണിക്കുകയും വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് തേടാനുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ജില്ലാ കളക്ടറാണ് ഭൂമി പതിച്ചു നൽകേണ്ട നടപടി സ്വീകരിക്കേണ്ടത്. നടപടിക്രമങ്ങൾ ഇനിയും ബാക്കി നിൽക്കെയാണ് പട്ടയം അനുവദിച്ചുവെന്ന് തെറ്റായി പ്രചരിപ്പിക്കുന്നതെന്നും നവാസ് പറഞ്ഞു. C D net news, Kayamkulam.